യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ആത്മാവുമായിട്ട് പരിശുദ്ധാത്മാവ് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യം പഠിക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ആത്മാവിനെയാണ് നമുക്ക് കൂടുതൽ അറിയേണ്ടത്. ശരീരവും മനസ്സും നമുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. നമുക്ക് ക്രിസ്തുവിൽ നമ്മൾ വിളിച്ചിരിക്കുന്നത് ആത്മാവിൽ ജീവിക്കുവാനാണ്. അപ്പൊ ആത്മാവിലാണ് നമ്മുടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, പക്ഷെ ആത്മാവിൽ നമുക്ക് സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ദൈവത്തെ നമുക്ക് ഒരിക്കലും കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, പക്ഷെ ആത്മാവിൽ നമുക്ക് ദൈവത്തിൻ്റെ സ്പർശനങ്ങളെ, ദൈവത്തിൻ്റെ ചിന്തകളെ, ദൈവത്തിൻ്റെ സാന്നിധ്യം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ആത്മാവിൻ്റെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു അനുഭവം നമുക്ക് സ്ഥിരമായി ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തികളായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. നമ്മൾ എപ്പോഴും ഒരു പിക്ചർ രൂപത്തിലാണ് നിങ്ങൾ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും നമ്മൾ ഓർക്കുക, നമ്മുടെ അകത്തിരിക്കുന്ന ശരീരവും മനസ്സും ആത്മാവും, അപ്പൊ ഇത് മൂന്നും ചേരുന്നതാണല്ലോ ഒരു വ്യക്തിയായി തീരുന്നത്. അപ്പൊ നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ, അപ്പൊ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ക്രിസ്തുവിനെ സ്നാനപ്പെട്ട് ക്രിസ്തുവിനോട് കൂടെ ചേർന്ന് ജീവിക്കുന്ന, വീണ്ടും ജന്മം പ്രാപിക്കുന്ന നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ. പരിശുദ്ധാത്മാവ് ആരാന്ന് യേശു കർത്താവ് പറഞ്ഞ് പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ കാര്യസ്ഥൻ. കാര്യസ്ഥൻ എവിടെ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വരുന്നത് നമ്മുടെ ഈ ആത്മാവിൻ്റെ അകത്തേക്ക് വന്ന് വസിക്കാൻ ആരംഭിക്കും. പരിശുദ്ധാത്മാവിൻ്റെ അകത്ത് നമ്മുടെ മനുഷ്യന്റെ ആത്മാവിലേക്ക് എന്ത് വരും? പരിശുദ്ധാത്മാവ് വരും. ദൈവം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ആത്മാവിലേക്ക് ആര് വരും എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വരും. ഇപ്പൊ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കാര്യസ്ഥൻ, സകല കാര്യങ്ങളെയും നോക്കുന്നവൻ എന്നാണ് പറയുന്നത്, കാര്യസ്ഥൻ. അപ്പൊ എവിടെയാണ് നമ്മുടെ കാര്യസ്ഥൻ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത്? നമുക്കത് കാണാൻ പറ്റുമോ നമ്മുടെ കൂടെ കാര്യസ്ഥൻ ഇരിക്കുന്നത്? അപ്പം നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം, കാര്യസ്ഥൻ വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആത്മാവിലാണ് സകല കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത്. അപ്പം നമ്മുടെ മനുഷ്യനെ ഫുൾ നിയന്ത്രിക്കുന്ന സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മുടെ ആത്മാവാണ്. അപ്പം നമ്മുടെ ആത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമായി നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മൾ ആത്മീയ സ്റ്റേജിൻ്റെ ടോപ്പ് സ്റ്റേജിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ആത്മീയ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ആത്മാവിൽ ജീവിക്കുന്ന അനുഭവത്തെയാണ് ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, സ്തുതിക്കുന്നത് എല്ലാം എന്തിനാണ്? ഈ ആത്മാവിൽ ദൈവത്തെ ആരാധിക്കാനാണ് നമ്മൾ ദൈവം വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ആത്മാവിനെ നിങ്ങൾ കണ്ടു എത്തി നിങ്ങളുടെ അകത്ത് ആത്മാവ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. അപ്പൊ എങ്ങനെയാണ് ഇത് ആത്മാവ് പ്രവർത്തിക്കുന്നത്? അപ്പൊ യേശുവിനെ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചം കിട്ടി.
അപ്പൊ നമുക്കെന്താണ്, യേശുവിനെ രക്ഷിക്കപ്പെട്ട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളകത്ത് ആത്മാവിന് വെളിച്ചം കിട്ടി. അപ്പൊ അതിനു മുമ്പ് എന്ത് സംഭവിച്ചു? ഈ ആത്മാവിന് വെളിച്ചമില്ല, ഇരുളാണ് നമ്മുടെ ആത്മാവിന്റെ അകത്ത് വസിക്കുന്നത്. അപ്പൊ ഇരുളെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവന് പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല, ആത്മാവ് സ്റ്റക്കായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ക്രിസ്തുവിന്റെ വെളിച്ചം വന്നു കഴിഞ്ഞപ്പോൾ ആത്മാവിന് ജീവൻ വെച്ചു. കാരണം ഈ ആത്മാവ് എന്ന് പറയുന്നത് ആരുമായിട്ട്? ക്രിസ്തുവിന്റെ ആത്മാവാണ്, ജീവനാണ് എല്ലാ മനുഷ്യരുടെ അകത്തും ജീവിക്കുന്നത്. ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന എല്ലാ സകലമാന മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്നത് യേശുവിന്റെ ആത്മാവാണ്, ആത്മാവ് ജീവിക്കുന്നത്. കാരണം ഞാൻ നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക. എന്നിട്ട് എന്ത് സംഭവിച്ചു? ജീവശ്വാസം കൊടുത്തു. എന്താണ്? ദൈവത്തിന്റെ ആത്മാവിനെ കൊടുത്തു. അപ്പോഴെന്ത് സംഭവിച്ചു? സകല വ്യക്തികളുടെയും ആദാമിന്റെ പേര് ദൈവത്തിന്റെ ആത്മാവ് വന്നു. അപ്പൊ അങ്ങനെ ആത്മാവ് കിട്ടിയപ്പോഴാണ് ജീവൻ ലഭിച്ചത്. ഈ ജീവനാണ് സകല വ്യക്തികളുടെ അകത്തും ഉള്ളത്. പക്ഷേ എല്ലാവരുടെ അകത്ത് യേശുവിനെ വെളിപ്പെട്ട് കാണുന്നുണ്ടോ? കാണുന്നില്ല. അവരെല്ലാവരും സാധാരണ മനുഷ്യരെ പോലെ ഇരിക്കുന്നു. എന്താ കാരണം? പാപം ചെയ്തതിന് ശേഷം ഈ ആത്മാവിന് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുവാൻ സാധിക്കാത്ത വണ്ണം ഇതിനെന്ത് ചെയ്തു? ഒരു വലിയൊരു മാറാല. ഇപ്പൊ ഒരു വീട് കുറെ നാൾ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അവിടെ മൊത്തം ചെലന്തി വലകളും മറ്റുള്ള മാറാലകളും മറ്റു സംഭവങ്ങളൊക്കെ നിറഞ്ഞ് വീട് മൊത്തത്തിൽ അലങ്കോലമായിരിക്കുന്ന ഒരവസ്ഥ വരും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലെ ആത്മാവ് സാധാരണ ആത്മാവിൻ്റെ അകത്ത് എന്ത് സംഭവിക്കും? പാപം മുഖാന്തരം നമ്മുടെ ആത്മാവ് മൊത്തം ഇരുളഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കാത്ത വണ്ണം ബ്ലോക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? യേശുവിനെ നിങ്ങൾ സ്വീകരിച്ച വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അകത്ത് എന്ത് സംഭവിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ആത്മാവിന് ജീവൻ വെക്കും. അപ്പോഴാണ് ദൈവം പറയുന്നത്, ജീവൻ വെച്ചിട്ട് എന്ത് വരും? വെളിച്ചം വരും. വെളിച്ചം വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ അകത്ത് ജീവൻ പ്രാപിക്കുന്നത്. അപ്പൊ ഈ ജീവൻ പ്രാപിച്ചു കഴിയുമ്പോഴാണ് നിങ്ങൾ ബൈബിളിൽ പറയുന്നത് കുരുടർ, കണ്ട് ചെകിടർ, രോഗികൾ, അങ്ങനെ അനേക രോഗങ്ങൾ എവിടെയുണ്ട്? നമ്മുടെ ഈ ആത്മാവിനുണ്ട്. കാണാൻ പറ്റത്തില്ല, കേൾക്കാൻ പറ്റത്തില്ല, കുഷ്ഠരോഗങ്ങൾ, അങ്ങനെ പല രോഗങ്ങളും ഈ ആത്മാവിന് യേശുവിനെ അറിയാത്തതിന് മുമ്പ് ഉണ്ട്. പക്ഷെ യേശുവിനെ അറിഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? കണ്ണ് കാണുന്നു, ചെവി കേൾക്കുന്നു, കുരുട അസുഖങ്ങൾ മാറുന്നു, കുഷ്ഠം മാറുന്നു, അങ്ങനെ എല്ലാ രോഗങ്ങളും മാറി അവർ ഒരു ദൈവത്തിന്റെ പൈതലായി, പരിശുദ്ധാത്മാവിനാൽ നിറവുള്ള ഒരു പൈതലായി തീരുന്നു. അപ്പൊ ഇതെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് ഒരുവനെ രക്ഷിക്കപ്പെട്ട് അന്നു മുതൽ അവരുടെ ആത്മാവിന് കൂടെയുണ്ട്. പക്ഷേ ഈ ആത്മാവിനെ നമ്മൾ എന്ത് ചെയ്യണം? ട്രെയിൻ ചെയ്യണം. നമ്മൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു എന്നും, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അകത്ത് എപ്പോഴും ദൈവത്തെ മഹത്വ, ഒരു നന്ദിയുള്ള ഒരു സ്വഭാവം നമ്മുടെ ഹൃദയത്തിനകത്ത് ആദ്യം ഉണ്ടാവും.
എന്തു പറഞ്ഞാലും ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്നൊരു ആഗ്രഹം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടേയിരിക്കും. അതാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ ഗുണങ്ങൾ. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അടുത്തൊരു ഗുണമാണ് നമുക്ക് പഠിക്കണം. പഠനത്തിലോട്ടൊരു ആഗ്രഹം നമുക്ക് വർദ്ധിച്ചു വരും. അപ്പൊ നമുക്ക് എന്താ ഗുണം ഉണ്ടാകുന്ന വെച്ചാൽ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ദൈവവചനങ്ങൾ നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കുക. പഠിക്കാൻ ആരംഭിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ആത്മാവിൻ്റെ അകത്തുണ്ടാവുന്ന ഇരുളെല്ലാം മാറിയിട്ട് വചനങ്ങൾ ചെന്ന് കയറി തുടങ്ങും. വചനം അവരെ ഹൃദയത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് വർദ്ധിച്ച് വർദ്ധിച്ചു വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവ് നിങ്ങളെ എത്രത്തോളം നിറയണം എന്നുള്ള ആഗ്രഹം നിങ്ങളാണ് അതിൻ്റെ തീരുമാനം എടുക്കേണ്ടത്. എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എൻ്റെ അകത്ത് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എത്രത്തോളം എന്ന് ആഗ്രഹിക്കുന്ന ആ ആഗ്രഹത്തിനൊത്തവണ്ണമാണ് നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും വലിയ അഭിഷേകം, നമ്മൾ പലപ്പോഴും പഠിച്ചു കേട്ടിട്ടുള്ള അനുഭവങ്ങളാണ് ഏലിയാവിന് കിട്ടിയ അഭിഷേകം, എലീശയ്ക്ക് പകർന്നു കൊടുത്തു, അങ്ങനെ ഏലിയാവിൻ്റെ വലിയ ശക്തി, അങ്ങനെ സംഭവമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ദൈവത്തിന് എല്ലാ മനുഷ്യർക്കും തുല്യമായി ദൈവത്തിൻ്റെ അഭിഷേകം കൊടുത്തിട്ടുണ്ട്. വിശ്വസിക്കുന്നവർക്കൊക്കെ ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും തുല്യമായിട്ടാണ് ദൈവത്തിൻ്റെ അഭിഷേകം ലഭിക്കുന്നത്. പക്ഷേ ദൈവം ഇതിനകത്തൊരു കാര്യം വെച്ചിട്ടുണ്ട്, കൂടുതൽ പഠിക്കുന്നവർക്ക്, കൂടുതൽ ദൈവത്തിൻ്റെ വചനങ്ങൾ ദാഹമുള്ളവർ എന്ത് സംഭവിക്കും? ഇത് നിറഞ്ഞു വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രത്തോളം പരിശുദ്ധാത്മാവിനെ വേണോ അത്രത്തോളം നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവവചനങ്ങൾ വായിച്ചു കൊണ്ടേയിരിക്കുക. ഇത് ആദ്യം വായിക്കുമ്പോഴൊന്നും ഒന്നും മനസ്സിലാവൂല, ഒന്നും നോക്കണ്ട. പക്ഷെ നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവിന് ജനനം ഉണ്ടായിക്കൊണ്ടിരിക്കുക. കാരണം എന്താണ്? ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് എന്ത് വേണം? മുലപ്പാല് വേണം അല്ലെ? സാധാരണ പാല് കൊടുത്തു കഴിഞ്ഞാൽ അത് സാധിക്കുക, ആ കൊച്ചിന്റെ ആരോഗ്യസ്ഥിതി വളരെ ശരിയാവൂല. പക്ഷെ നിങ്ങൾ അമ്മയുടെ മുലപ്പാല് തന്നെയാണ് ആ കുഞ്ഞിന് കൊടുക്കുന്നതെങ്കിൽ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞായി വളരും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ അകത്തേക്ക് നല്ല വചനം എന്ന് പറയുന്ന വചനം നമ്മളകത്ത് നിറച്ചുകൊണ്ടേയിരിക്കുക. ആദ്യ സമയത്തൊന്നും കുഞ്ഞിന് തിരിച്ചറിവുകളൊന്നും ഇല്ലല്ലോ, ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊന്നും കുഞ്ഞുങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ദൈവവചനം വായിച്ചു കഴിയുമ്പോൾ ആദ്യം ഇതിൻ്റെ മർമ്മവും കാര്യങ്ങളൊന്നും മനസ്സിലാകണമെന്നില്ല. പക്ഷേ നിങ്ങൾ നിരന്തരമായി വായിച്ച് കുറച്ചുകൊണ്ടേയിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇതൊരു വളർച്ച നമുക്ക് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ബൈബിളൊക്കെ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം, 10 പ്രാവശ്യം, അങ്ങനെ കണ്ടിന്യൂസ് എത്രത്തോളം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ദൈവവചനം വായിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് അത്രത്തോളം നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു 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 വന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവം നമ്മുടെ ഉള്ളിലേക്ക് വെളിപ്പെടാൻ തുടങ്ങും. അപ്പൊ എന്താണ് പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവം? പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് എന്ത് തരുന്നേ? ഒന്ന്, നമുക്ക് നീതി തരും.
പിന്നെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യം തരും. പിന്നെ വരുവാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ നൽകി തരും. അപ്പൊ നമുക്ക് എന്താ പരിശുദ്ധാത്മാവ് നൽകി തരുന്നത്? നീതി. അപ്പൊ എന്താണ് ആ നീതി? ആ നീതി നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തുവിന്റെ സ്വഭാവം നമ്മുടെ അകത്തേക്ക് വർദ്ധിപ്പിച്ചു തരും. വർദ്ധിപ്പിക്കുന്ന സ്ഥലം എവിടെയാണ്? നമ്മുടെ ആത്മാവിലാണ്. ഇത് വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു കാര്യം നമ്മൾ അത് തിരിച്ചറിയണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്ത് നിറയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണല്ലോ ഉണ്ടാവുന്നത്. ഒന്ന്, നീതി, നീതി ലഭിക്കുന്നു. അടുത്ത വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപത്തെക്കുറിച്ചുള്ള ബോധ്യം വരുന്നു. അപ്പം പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ, ഈ ആത്മാവിൻ്റെ ഉള്ളിൽ പറ്റിയിരിക്കുന്ന എല്ലാ കറകളെയും ദൈവം പുറത്തോട്ട് തള്ളും. അപ്പൊ പുറത്തോട്ട് പോകും. അപ്പൊ അതെങ്ങനെയാണ് പുറത്തോട്ട് പോകുന്നത്? പുറത്തോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് പറ്റിയിരിക്കുന്ന എല്ലാ പാപ സ്വഭാവങ്ങളെയും നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ട് വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അകത്ത് ദൈവത്തോട് ഭക്തിയോട് ആദ്യമായിട്ടൊക്കെ വിശ്വാസത്തിൽ വന്നവർക്ക് കുഴപ്പമില്ല, 5 വർഷം ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം അവർ ദൈവം എന്ത് ചോദിച്ചാലും ദൈവം അവർക്ക് പ്രാർത്ഥിച്ചാൽ ദൈവം മറുപടി കൊടുക്കും. പക്ഷേ ഒരു 5 വർഷം കഴിഞ്ഞ്, 10 വർഷം കഴിഞ്ഞ്, ഒരു 20 വർഷം പഴക്കമുള്ള എല്ലാ വിശ്വാസികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും ദൈവത്തിൽ നിന്നും മറുപടി കിട്ടത്തില്ല. അപ്പൊ എന്താണത് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ പിന്മാറ്റത്തിലാണോ, എന്നെ ദൈവം സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് വരും. പക്ഷെ അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ ദൈവം ഏറ്റവും അധികം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു സൈനാണ് ആ സംഭവം എന്ന് പറഞ്ഞാൽ. പ്രാർത്ഥിച്ചാലൊന്നും അധികം മറുപടി കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശുദ്ധീകരണം ആവശ്യമുണ്ട്. അപ്പൊ എവിടെയാണ് ശുദ്ധീകരണം ആവശ്യമുള്ളത്? ആ ശുദ്ധീകരിക്കേണ്ട സ്ഥലമാണ് ദേ ഈ സ്ഥലം, മനസ്സ്. മനസ്സ്, പിന്നെന്ത് സ്ഥലമാണ്? ശരീരം. അപ്പൊ ഈ മനസ്സും ശരീരത്തിൻ്റെ അകത്ത് എന്ത് സംഭവിക്കണം? ശുദ്ധീകരണം നടക്കണം. അപ്പൊ നമ്മുടെ മനസ്സാണ് എവിടെ ടച്ച് ചെയ്ത് നിൽക്കുന്നത്? ഇത് ഓൾറെഡി രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മൾ എവിടെ ചെന്നു? ആത്മാവുമായിട്ട് ചേർന്നു, ക്രിസ്തുവിൻ്റെ ആത്മാവിനോട് ചേർന്നു. പക്ഷെ ചേരാത്ത രണ്ട് സ്ഥലങ്ങളുണ്ട്, രണ്ടുപേരുണ്ട്. എന്തറിയോ? മനസ്സും ശരീരവും. ഈ മനസ്സും ശരീരവും എവിടെയാണ് കൂടിച്ചേർന്നിരിക്കുന്നത്? അവരുടെ സ്ഥലമാണ് ലോകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ലോകം, അതിൻ്റെ മോഹവും അത് വിട്ടൊഴിഞ്ഞ് നമ്മൾ മാറണമെന്നൊക്കെ ദൈവം നമ്മളെ പഠിപ്പിക്കാറുണ്ട്. ലോകസ്നേഹം, ജഡസ്നേഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ദൈവവചനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എവിടെയാണ് ഈ സ്ഥലം ഇരിക്കുന്നത്? ഈ സ്ഥലമൊക്കെ ഇരിക്കുന്നത് ഈ മനസ്സും ശരീരമാണ്. അപ്പൊ ഈ മനസ്സും ശരീരവും എവിടെ ടച്ച് ചെയ്തിരിക്കുന്നത്? ലോകവുമായിട്ട് ടച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ലോകവുമായിട്ട് ടച്ച് ചെയ്തിരിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഈ സ്വഭാവം നമ്മുടെ എവിടെ പറ്റിയിരിപ്പുണ്ട്? നമ്മുടെ ഈ ആത്മാവിൻ്റെ പുറം ചട്ടയിൽ ഇങ്ങനെ പറ്റിയിരിക്കുകയാണ്. അത് വിട്ടു വിടാൻ ഭയങ്കര പാടാണ്. അപ്പൊ അത് എങ്ങനെയാണ് പോകുന്നത്? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോഴത്തേക്കും യേശുവിൻ്റെ രക്തത്തിൽ ഇത് കഴുകാൻ തുടങ്ങും. കഴുകാൻ തുടങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളൊരു 5 വർഷം കഴിഞ്ഞ വിശ്വാസികളാണെങ്കിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ നെഗറ്റീവ് തോട്ടുകളെല്ലാം പുറത്തോട്ട് ചാടാൻ തുടങ്ങും. പാവ സ്വഭാവങ്ങൾ പുറത്തോട്ട് വരും. അപ്പൊ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങളുടെ മുന്നിൽ മാന്യമായി ഭക്തനാണെന്ന് തോന്നത്തക്കവണ്ണം നമുക്കൊരു പുതിയൊരു ഉടുപ്പിടരുത്.
ഭക്തിയുടെ ഒരു വേഷം നമ്മുടെ അകത്ത് ധരിക്കും. അപ്പൊ ഈ ഭക്തിയുടെ വേഷം ധരിച്ചു കഴിയുമ്പോൾ എന്താ കുഴപ്പം വെച്ചാൽ ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. നിങ്ങളായിട്ട് ഇടുന്ന ഒരു മറയാണ്. പ്രിയരെ, ക്രിസ്തുവിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പാവത്തിന്റെ പ്രവർത്തികൾ പുറത്തോട്ട് വരും. പാവത്തിന്റെ പ്രവർത്തികൾ എന്താ? ചിലപ്പോൾ നിങ്ങൾ 5 വർഷം കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് ഭയങ്കര ദുഷ്ചിന്തകൾ വരുന്നത്, അസൂയ വരുന്നത്, പല പല ദോഷചിന്തകൾ വരുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ഉള്ളിലേക്ക് എന്തൊക്കെ ചിന്തകളാണ് വരുന്നത്. അപ്പൊ അതൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് വിചാരിക്കും? അയ്യോ, ഞാൻ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പേടിച്ച് ഭയപ്പെട്ട് അതിലൊന്നും ഇരിക്കണ്ട. കാരണം നിങ്ങൾ യാത്ര ചെയ്യുന്ന കറക്റ്റായിട്ട് റൈറ്റ് പാതയിലാണ്. കാരണം എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്? ആത്മാവിന് സ്വാതന്ത്ര്യം കിട്ടും. പക്ഷെ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും എന്ത് സംഭവിക്കും? പാവ സ്വഭാവങ്ങളെ ദൈവം പുറത്താക്കും. ഇത് പുറത്താക്കുമ്പോഴുണ്ടാവുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ പുറത്താവുമ്പോൾ എൻ്റെ ശരീരം എനിക്ക് മനസ്സിലാക്കണം, എൻ്റെ മനസ്സിനും എനിക്ക് മനസ്സിലാക്കണം, ഈ സ്വഭാവം എന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ആർക്കുണ്ടാകണം? നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകണം. ഇത് കണ്ണുകൊണ്ട് കാണണം. അതുകൊണ്ട് അങ്ങനെ ഒരു ട്രെയിനിങ് ദൈവം നമ്മുടെ അടുത്ത് മുന്നിൽ ചെയ്യും. അത് കുറേശ്ശെ കുറേശ്ശെ ഓരോ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ ദൈവം ഇളക്കി പുറത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ, കപടഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പാവസ്വഭാവം ഉണ്ട്, പക്ഷെ നമ്മൾ ജനങ്ങളുടെ മുന്നിൽ ഭക്തിയുള്ള രീതിയിൽ ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അത് നമ്മൾ മാക്സിമം അങ്ങനെ സ്വഭാവം ഉണ്ടെങ്കിലും അത് വെളിപ്പെടുത്താനൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷെ ദൈവത്തോട് ഡയറക്റ്റായിട്ട് ആ പാവ സ്വഭാവത്തെ ദൈവത്തോട് സംസാരിക്കുക. എന്ത് സംസാരിക്കും? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നിങ്ങളുടെ ശരീരവും മനസ്സും എവിടെ സംസാരിക്കണം? നിങ്ങളുടെ ആത്മാവിനോട് സംസാരിക്കണം. എന്ത് സംസാരിക്കണം? കർത്താവേ, എനിക്ക് ഈ പാപ സ്വഭാവമുണ്ട്, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് വലിയ അസൂയയുണ്ട്, എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് എന്ത് പറയുക, എനിക്ക് ഭയങ്കര ദുഷ്ചിന്തകൾ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിനും ശരീരവും കൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിക്കും. ഇതാര് കേൾക്കും? ഈ നമ്മുടെ മനുഷ്യാത്മാവ് കേൾക്കും. അപ്പൊ ദൈവത്തിന് മനുഷ്യാത്മാവ് നേരെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനോട് കാര്യം പറയും. പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? ദൈവത്തോട് കാര്യം പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് സൗഖ്യം നൽകിത്തരും. അപ്പൊ ദൈവത്തിന്റെ സൗഖ്യം നമുക്ക് നൽകി തരും. സൗഖ്യം നൽകി വെച്ചാൽ ദൈവത്തിന്റെ ചിന്തകൾ നമ്മുടെ അകത്തേക്ക്, അതിന് വിരുദ്ധമായി നിൽക്കുന്ന ചിന്തകളെ മാറ്റിയിട്ട് ദൈവത്തിന് നല്ല പ്രകാശമുള്ള ചിന്തകൾ വരും. അപ്പൊ ഈ പാവസ്വഭാവം എന്ന് പറയുന്നത് ഇരുളാണല്ലോ. നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളെയാണല്ലോ ഇരുളെന്ന് പറയണത്. അപ്പൊ ദൈവം ആ ഇരുളിനെ മാറ്റിയിട്ട് ദൈവം ആ മേഖലയെക്കുറിച്ചുള്ള ജ്ഞാനം, വെളിച്ചം പ്രകാശിപ്പിക്കും. അങ്ങനെ പ്രകാശിക്കുമ്പോഴത്തേക്കും ആ പാവ സ്വഭാവം നമ്മളെ വിട്ട് ഓടിപ്പോകും. ഓടിപ്പോയ ശേഷം നമുക്ക് എന്ത് ചെയ്യും? നമുക്കത് തിരിച്ചറിയാൻ പറ്റും, എനിക്ക് ഇന്ന പാവ സ്വഭാവം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഒരു ബലഹീനതയാണ്. കാരണം നമ്മുടെ ബലഹീനതകൾ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത്.
കാരണം നമ്മളല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ശക്തനാണ്, ഞാൻ വലിയ ആളാണ്, എനിക്ക് കഴിവുള്ളവനാണ് എന്നൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു തോന്നലുണ്ടാവും. പക്ഷെ ഇതൊന്നും തോന്നാതിരിക്കാൻ ദൈവം നമ്മുടെ എന്ത് ചെയ്യും? യേശുവിൻ്റെ രക്തത്തിൽ നമ്മളെ ശുദ്ധീകരിച്ചിട്ട് സകലതും പുത്രൻ മഹത്വപ്പെടേണ്ടതിന് പുത്രന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സമർപ്പിക്കുക. അങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന സ്ഥലങ്ങൾ. അപ്പൊ ഈ രണ്ട് മൂന്ന് മേഖലകളിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ ആത്മീയ സ്റ്റേജ് എന്ന് പറയുന്നത് ആത്മാവിൽ ജീവിക്കുന്ന പ്രവർത്തനങ്ങളാണ് ആത്മീയ സ്റ്റേജ്. മനസ്സും ശരീരവും എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങളെ ശുദ്ധീകരിക്കപ്പെടുന്ന സ്റ്റേജ്, എന്ന് വെച്ചാൽ ലോകം എന്ന സ്റ്റേജ്. അപ്പൊ ഇതെല്ലാം വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ആത്മീയ ജീവിതം വലിയ ഒരു മഹത്വമുള്ള പുത്രൻ മഹത്വപ്പെടേണ്ടതിന് വേണ്ടിയിട്ടുള്ള സാക്ഷികളായി തീരുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് നമ്മൾ എന്ത് ചെയ്യും? ശുദ്ധീകരിച്ച് പുത്രന്റെ മണവാട്ടികളാക്കി നമ്മളെ മാറ്റും. അപ്പൊ കർത്താവിന്റെ വരവെങ്കിൽ ശുദ്ധിയുള്ള ഒരു ആത്മാവിനെയും കൊണ്ട് പിതാവായ ദൈവത്തിന്റെ അടുത്തേക്ക് നമുക്ക് പോകണമെന്നാണ് പരിശുദ്ധാത്മാവിന്റെ ദൗത്യം. ആ ദൗത്യം നമ്മുടെ ജീവിതത്തിൽ വളരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരവും മനസ്സും കൂടി അനുവാദം കൊടുത്താൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് പ്രവർത്തികൾ ആരംഭിക്കത്തുള്ളൂ. കർത്താവെ എന്നെ ഉള്ളിൽ വന്നിട്ട് കർത്താവെ എന്നെ ശുദ്ധീകരിക്കണമേ എന്നുള്ള വാക്കുകൾ പറയുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് ശുദ്ധീകരണം നടക്കുന്നത്. അല്ല എങ്കിൽ എന്ത് ചെയ്യും? അത് അങ്ങനെ തന്നെ ഇരിക്കും, ശുദ്ധീകരണങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോൾ പണ്ട് നിങ്ങൾ എങ്ങനെ നിന്ന സ്റ്റേജാണോ അതേ സ്റ്റേജ് തന്നെയായിരിക്കും ഒരു 10 വർഷം കഴിഞ്ഞാൽ, മാറ്റം ഉണ്ടാകത്തില്ല. അപ്പൊ മാറണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എൻ്റെ ആത്മാവിനെ ദൈവമേ ശുദ്ധീകരിക്കണമേ, എൻ്റെ ആത്മാവിനെ തൂക്കി നോക്കണമേ എന്നൊക്കെ ദാവീദൊക്കെ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായത് കൊണ്ടാണ് ആ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, പരിശുദ്ധാത്മാ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വമെടുക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.